ഓഫർ പ്രൈസിൽ ഒരു fortuner രണ്ടായിരത്തി പതിനാല് മോഡൽ പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കിട്ടോ. എൻ ഒ സിയിലാണ് തരുന്നത്, നമ്പറായിട്ടല്ല. പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനലായിട്ട് ഈ വാഹനം ഈ ഒരു കണ്ടീഷനിൽ കൊടുക്കാൻ കഴിയോ. നിങ്ങൾക്ക് ടച്ചിങ് ആൻഡ് പോളിഷും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്ട്രാ പൈസ നിങ്ങൾക്ക് വരും. നിങ്ങൾ ആർക്കെങ്കിലും ഈ വാഹനം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ complete A to Z video correct കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം വിളിക്കണം. ഇതും എന്തൊക്കെ പോരായ്മകളുണ്ട്, ഇതും എന്തെങ്കിലും പിന്നെ മൈനസ് പോയിന്റുകളുണ്ടോ എന്നുള്ളതൊക്കെ കറക്റ്റ് വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് നമ്മൾ ഓരോ ഭാഗങ്ങളും ഇതിൻ്റെ എല്ലാ സൈഡ് ഭാഗങ്ങളും കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ടിട്ട് അഡ്വാൻസ് ചെയ്യുക. നമ്മൾ കാണാതെ അഡ്വാൻസ് വാങ്ങുന്നതാണ് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഏതായാലും വന്ന് കണ്ട് ഓടിച്ച് നോക്കിയിട്ടൊക്കെ അഡ്വാൻസ് ചെയ്താലും മതി. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകൾ ഒന്നും ഉണ്ടാവില്ല. ഗിയർ ബോക്സ്, എഞ്ചിന്, അതേപോലെ മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ്, ഈ നാല് കാര്യങ്ങളും നമ്മൾ ഗ്യാരണ്ടി തരും. ഓഫർ പ്രൈസാണ് ഇത്. അതൊന്നും നമുക്ക് ഗ്യാരണ്ടി ഇല്ലെന്ന് നമ്മൾ പറയില്ല. രണ്ട് ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ ഏകദേശമൊക്കെ കമ്പനി സ്റ്ററിലെ വാഹനമാണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കെ എൽ എഴുപത്തൊന്നിലേക്ക് എൻ ഒ സി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്പറാക്കാൻ ഏകദേശം നിങ്ങൾക്കൊരു ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമ്പറാക്കാനും വരും. അപ്പം ടോട്ടൽ നിങ്ങൾക്ക് കൂട്ടിയാലറിയാം ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ രണ്ടായിരത്തി പതിനാല് മോഡൽ നിങ്ങൾക്ക് കേരളത്തിൽ നമ്പറാക്കിയിട്ട് കിട്ടും കേട്ടോ. സിൽക്കി ഗോൾഡ് കളറിലാണ്. ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. ഈ ഒരു ഹെഡ്ലൈറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡത്തെ ഹെഡ്ലൈറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടേജ് ഭാഗത്ത് ഏതൊരു സൈഡ് ഭാഗത്തും ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാണിക്കാൻ കഴിയില്ല എന്നുള്ള ഗ്യാരണ്ടിയാണ് കേട്ടോ. ബാക്ക് സൈഡ് മാത്രം ചെറിയൊരു തട്ടുണ്ട്. ഡിക്കി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡിക്കി ഗ്ലാസും ചേഞ്ച് ചെയ്തില്ല. അതൊക്കെ ഞാൻ കറക്റ്റ് കറക്റ്റ് വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ front side, right side tyre ഭാഗം നോക്കാം. ഒരു നാൽപ്പത് ശതമാനം റൈറ്റ് സൈഡ് ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പക്ക കണ്ടീഷൻ തന്നെ ഉണ്ടോ. ഈ സൈഡ് ഭാഗത്തൊന്നും ടച്ചിങ് ഇതുവരെ കയറിയിട്ടില്ല. ഇതൊക്കെ കറക്റ്റ് കമ്പനി പെയിൻറ്റിലെ വാഹനമാണ്. ഈ ഭാഗത്തൊന്നും ഒരു വർക്കും നിങ്ങൾക്ക് എടുക്കാനില്ല കേട്ടോ. നിങ്ങൾ ഈ ഒരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഭാഗങ്ങളും കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. അതേപോലെ ബോണറ്റും നിങ്ങൾക്ക് ഒരു ഡെൻറ്റിങ് വർക്കോ കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഡെൻറ്റിങ് പക്കയാണ്. ബോണറ്റും പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ബോണറ്റും പക്കയാണ്. അതേപോലെ ഫ്രണ്ട് ബമ്പർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബമ്പറിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കേസുകളൊന്നും ബമ്പറിൻ്റെ ഈ ഒരു സൈഡ് ഭാഗങ്ങളൊന്നുമില്ല. ഈ ഒരു ഹെഡ്ലൈറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു തട്ട് തട്ടിയിട്ട് ഹെഡ്ലൈറ്റ് ചേഞ്ച് ചെയ്താണ് കേട്ടോ. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നല്ല സ്ക്രാച്ച് ആയപ്പോൾ ബമ്പർ ചേഞ്ച് ചെയ്താണ്. ഇവിടെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു ഭാഗത്ത് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം ടയർ ഭാഗമേ ഉള്ളൂ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ഈ ഒരു ഭാഗത്ത് ടയർ ഭാഗങ്ങളുള്ളൂ കേട്ടോ. ഈ ഒരു ഫെൻഡറൊക്കെ പക്ക പെയിൻറ്റിംഗ് ആണ്. ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വാഹനമാണ്. ഈ ഒരു ഡോറ് നമ്മളൊന്ന് പെയിൻറ്റ് അടിക്കേണ്ടി വരും കേട്ടോ. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്, നല്ല സ്ക്രാച്ചാണ്. അതേപോലെ ഈ ഒരു ഡോറും പെയിൻറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഡോറ് ഇത് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തിയാവും കേട്ടോ. അതേപോലെ ബൂട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡ് ഭാഗത്ത് നമുക്കൊരു നാൽപ്പത് ശതമാനം മുപ്പത് ശതമാനം ടയർ ഭാഗം ഈ ഒരു സൈഡ് ഭാഗങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് വേറെ ഒന്നും ടച്ചിങ് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷനിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോറ് ടച്ച് ചെയ്യുക എന്നല്ലാതെ വേറെ ടച്ചിങ് കാര്യങ്ങളൊന്നും ഈ സൈഡിലില്ല കേട്ടോ. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പക്കയാണ്.
പിന്നെ അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പം ബാക്ക് സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഇറങ്ങുമ്പോൾ എല്ലാം ഒറിജിനൽ ലെതർ സീറ്റാണ്. ഇവിടെ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ഇതൊന്ന് എടുത്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്താൽ ക്ലിയർ ആവും കേട്ടോ. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡ് വരുമ്പോഴേ ബാക്ക് സൈഡിലേക്ക് വരുമ്പം ഈ ഒരു ഡിക്കി ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ക്രോം നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാം. നമുക്ക് സെക്കൻഡ്സ് നല്ല ഒറിജിനൽ സാധനം തന്നെ കിട്ടും, നമ്മളെ തന്നെ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ ബാക്ക് ബമ്പറിൻ്റെ ഈ ഒരു ഭാഗത്ത് സ്ക്രാച്ച് ഉണ്ട്. ഈ ഒരു ഡിക്കി ചേഞ്ച് ചെയ്തിട്ടുണ്ട്, പേസ്റ്റ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, എന്നാലും ഡിക്കി ചേഞ്ചാണ്. ഈ ഒരു ഭാഗത്ത് ചെറിയൊരു തട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയൊരു തട്ടുമുട്ട് കാണിക്കുന്നുണ്ട്. മുകളിലത്തെ പേസ്റ്റിംഗ് ഒക്കെ പക്കയാണ്. ഡിക്കി ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. അതേപോലെ ടൈലാമ്പ്, ഈ ഒരു ടൈലാമ്പ് മാറ്റി കൊടുക്കണം. ഈ ഒരു ഒറ്റ ടൈലാമ്പ് മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ബാക്ക് ബമ്പർ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബാക്ക് ബമ്പർ ടച്ചിങ്, അതേപോലെ ആ ഒരു side door touching, front bumper touching, അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ടച്ചിങ് മാത്രമേ ഈ വാഹനത്തുമ്പോൾ ചെയ്യാനുള്ളൂ. ഈ ഒരു ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം കേട്ടോ. അപ്പോൾ ടയർ ഓൾമോസ്റ്റ് രണ്ടെണ്ണം നിങ്ങൾ കാണേണ്ടി വരും. രണ്ട് ടയർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറുണ്ട്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പം ഈ ഫ്രണ്ട് സീറ്റ് കവർ എന്തായാലും നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടോ. സീറ്റ് കവർ കംപ്ലീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്താൽ ഒന്നുകൂടി വൃത്തിയാവും. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. കിലോമീറ്റർ ജെനുവിനാണ്, രണ്ട് ലക്ഷത്തി അൻപതിൻ്റെ ചുവടിലാണ് ഓടിയുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ ഡോട്ടുകളുണ്ട്, ഇതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കേസുകളാണ്. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ വാഷും കാര്യങ്ങളൊന്നും ചെയ്തില്ല, വന്ന അതേ കണ്ടീഷനിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നു കേട്ടോ. ഒരു വാഷിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ ഫ്രണ്ട് സൈഡൊക്കെ പക്കയാണ്. ഫ്രണ്ടേജ് ഭാഗത്തൊന്നും ഏതൊരു സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് കാണിക്കാൻ കഴിയില്ല, അത് നമ്മൾ ഗ്യാരണ്ടി തരാം കേട്ടോ. ഏതൊരു ഭാഗത്തും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഫ്രണ്ടേജ് ഭാഗത്തൊന്നുമില്ല. എൻജിൻ സൈഡൊക്കെ പക്കയാണ്. ഇപ്പോൾ ടൊയോട്ടനെ സംബന്ധിച്ചിടത്തോളം ഫോർച്യൂണറിനെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ട് രണ്ടര ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഓവറില്ല, ഏകദേശമൊക്കെ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനം തന്നെയാണ്. എൻജിന് ഗിയർ ബോക്സ് അതൊക്കെ നിങ്ങൾക്കൊരു ചെക്കിംഗ് വാറണ്ടി ഉണ്ടാവും കേട്ടോ. ചെറിയ ചെക്കിംഗ് വാറണ്ടി നമ്മൾ തരും. നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് എൻജിന് ഗിയർ ബോക്സ് ഭാഗങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ നമുക്ക് പെട്ടെന്ന് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു വാഹനം നിങ്ങൾക്കൊരു പക്കാ ഒരു ഷോറൂം കണ്ടീഷൻ, ഒരു ഏകദേശമൊക്കെ ഒരു നല്ലൊരു ക്വാളിറ്റിയിൽ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് വരുമ്പോഴത്തേനും നിങ്ങൾക്കൊരു ഇരുപത്തഞ്ച് രൂപ ആ റേഞ്ചിൽ ഒന്ന് മൊത്തത്തിലൊന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്താട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാക്കണമെന്നുണ്ടെങ്കിൽ സീറ്റ് കവറിന് നിങ്ങൾക്കൊരു നല്ല ക്വാളിറ്റി സീറ്റ് കവറാണെന്നുണ്ടെങ്കിൽ ഒരു പതിനാലായിരം രൂപ സീറ്റ് കവറിന് വരും കേട്ടോ. ആ ഒരു ലൈറ്റ് മാറ്റി ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്തിട്ട്. ഈ വാഹനം കെ എൽ എഴുപത്തൊന്നിലേക്ക് എൻ ഒ സി എടുത്തിട്ടുണ്ട്. ടാക്സ് അടക്കേണ്ട എക്സ്ട്രാ ഒരു ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ എക്സ്ട്രാ ടാക്സ് അടക്കേണ്ടി വരും. അപ്പോൾ ടാക്സ് അടക്കേണ്ട തുക നമ്മൾ എക്സ്ട്രാ കാണണം. ഈ വാഹനം ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഫൈനൽ ഫിക്സ്ഡ് റേറ്റ് ആണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. ബാർഗൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് തരണമെങ്കിൽ പത്തര ലക്ഷം റുപ്യ വരും. പിന്നെ നമ്മൾ എക്സ്ട്രാ ടാക്സ് അടക്കാനുള്ള പൈസയും കൂടി കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ ഓഫർ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.